ഇന്ന് നമ്മൾ വന്നു, സാധാരണത്തെ പോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ പരിചയപ്പെടുത്തി തയ്യാറായി വന്നു, ഇവിടെ എത്തി. ഈ പരിപാടിയിലൊക്കെ നമുക്ക് കുറച്ചുകൂടി കൂടുതൽ സമയം എനിക്കും കിട്ടി. വിനോദ് സാറിന് നല്ലൊരു അവസരം അന്ന് കിട്ടിയത്. വളരെ നന്നായി ഇവിടെ നിന്ന് നല്ല എവിടെ വേണമെങ്കിലും കയറാം, ധൈര്യമായിട്ട് കയറാം, ഞാൻ ഉറപ്പ് പറയാം. അപ്പോൾ ഇനി ഇങ്ങനെ ആ രീതികൾ ഇപ്പോൾ സാറ് പറഞ്ഞ മാതിരി എവിടെയൊക്കെ കുറവുള്ളത് അതൊന്നും നമ്മൾ പഠിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ കാണുക. വീണ്ടും വയനാട്ടിലെ ദുരന്തത്തിനെ പറ്റി പറഞ്ഞു. ചൂരൽമല എന്ന സ്ഥലത്തുനിന്ന് അവിടുന്ന് 10-360 വീടുകൾ ഒലിച്ചു പോയി. അതിൻ്റെ കൂടെ ഒരുപാട് ആളുകൾ, ഇപ്പോൾ പറയണത് ആളുകളെ എണ്ണം ശരിക്കും കിട്ടിയില്ല. ഇപ്പോഴും നിലമ്പൂരിൽ നിന്നൊക്കെയാണ് ആളുകളെ ഓരോ അവയവം, കാല് കിട്ടി, കൈ കിട്ടി എന്നൊക്കെ പറയണത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇവിടെ ഇന്നത്തെ ക്ലാസ്സിൽ വിവരിച്ചു. വിശദമായി അതിനെപ്പറ്റി ഞാനും വിനോദും സാറും പറഞ്ഞു അതിനെപ്പറ്റി. അതുപോലെ തന്നെ നമുക്ക് ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മുകളിലുണ്ടാക്കുന്ന ഹാള് വലിയൊരു നല്ല രസമുള്ള സ്റ്റേജായി മാറും. ഒരു 10-100 ആളിരുന്നിട്ട് അതിൻ്റെ മുന്നിൽ നിന്നിട്ട് നമുക്ക് ഇതുപോലെ സംസാരിച്ചാൽ പിന്നെ നമുക്കുണ്ടല്ലോ 100അല്ല 1000അല്ല അവിടെ നിന്ന് സംസാരിക്കാൻ കഴിയും. അതിന് ഈ ഹാള് റെഡിയാവണം. ആ റെഡിയായി ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടുന്ന് ഇപ്പോൾ ഞാൻ ഗൾഫ് പോകണമെന്ന് തന്നെ അടുത്ത മാസം എന്നോട് മകൻ പറഞ്ഞിരുന്നു, നീട്ടി വെച്ച് ഇവിടെ കുറച്ചൊരു പദ്ധതി ഉണ്ട്, എനിക്ക് ചിലത് മുഴുവനാക്കാണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരുങ്ങുള്ളൂ, അതിനനുസരിച്ച് നീ അവിടെ തയ്യാറായാൽ മതി എന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റംബറിൽ പോകണമെന്ന് കരുതി ആ സെപ്റ്റംബർ എന്നുള്ളത് ഒക്ടോബർക്ക് അങ്ങോട്ടാക്കും. ഇതൊക്കെ എന്താ പറയുക, നമ്മൾ ഇങ്ങനെ തയ്യാറായി പോയാൽ ഇത് എന്നല്ല, ഇതൊക്കെ വിജയിക്കുന്നുണ്ട്. ഏത് സംഗതി നമുക്ക് വേണം തോന്നിയാൽ അതിന് മടി പിടിച്ചിരിക്കാൻ പാടില്ല. അപ്പം ഞാൻ വന്നിപ്പോൾ പോന്നു, സാറിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ലേ, പോന്ന് ഇവിടെ എത്തിയില്ലേ, നിങ്ങൾ 1 മണിക്കൂർ കൊണ്ട് എത്തുന്നതാണ് എന്നോട് പറഞ്ഞു. 9:15 പറഞ്ഞു, 1 മണിക്കൂർ കൃത്യത്തിന് ഇവിടെ എത്തി. വേണമെന്ന് തോന്നിയിട്ടാണത്. ഇന്നിപ്പോൾ പല ആളുകൾക്കും ഇന്നിപ്പോൾ പോയപ്പോൾ വെള്ളമല്ലേ, ഇവിടുന്നൊക്കെ ഇവിടെ ഇപ്പോൾ അടുത്തുള്ള ഉള്ള ആളുകളുണ്ട്, അവർക്കൊക്കെ വരണമെന്നുണ്ട്. പക്ഷേ ഈ വെള്ളപ്പൊക്കത്തിൽ അവിടെ ഇവിടെ സ്വീപ്പാവില്ലേ, ഇന്നിപ്പോൾ അല്ലെങ്കിൽ ക്ലാസ് ഉണ്ടാവില്ല. അവരാണ് തീരുമാനിക്കുക ക്ലാസ് ഉണ്ടാവില്ല. ഒന്ന് വിളിച്ചു ചോദിച്ചാൽ പോരെ, സാറിനോട് ഇന്നലെ ചോദിക്കാം, വിളിച്ചെന്നെ ചോദിക്കാമല്ലോ, എന്ത് കാര്യമാണ് സാറിനോട് ചോദിക്കാം, എന്നിട്ട് വേണമെങ്കിൽ അവർക്ക് തുടർന്നാൽ മതി. അങ്ങനെ സംസാരിക്കുമ്പോൾ എന്തായാലും അവർക്കും തന്നെ ഒരു ഊർജം കിട്ടും.
ഞാൻ ഇന്ന് വരുന്നത് മൂന്നാമത്തെ ക്ലാസ്സാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. ഫൈസൽ സാറിൻ്റെ ഓരോ ക്ലാസ്സുകളും കഴിയുമ്പോഴും നമുക്ക് കൂടുതൽ നമുക്കൊരു ആത്മവിശ്വാസവും അതുപോലെ സംസാരിക്കാനുള്ള നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ നമുക്കൊരു അറിവ് വരുന്നുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞു തരുന്ന ഓരോ പോയിന്റുകൾ നമ്മുടെ മനസ്സിലേക്ക് കയറുന്നുണ്ട്.
സാറിൻ്റെ എല്ലാ ക്ലാസ്സിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അത് നമുക്ക് ശരിക്കും പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു പ്രോത്സാഹനമാണ്. ഇന്നത്തെ കുറച്ചധികം കാര്യങ്ങൾ കഴിഞ്ഞ 4 ക്ലാസ് അറ്റൻഡ് ചെയ്തേക്കാൾ കുറച്ചും കൂടി അറിവ് കൂടിയ കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞത്.
ഒരു പ്രസംഗിക്കാൻ നിൽക്കുമ്പോഴുള്ള പേടി അതിൽ ഏകദേശം ഒരു 30% ഈ ബ്രക്റ്റ് എന്താണ് 3 ക്ലാസ് വരുന്നതോടുകൂടി തീർന്നിട്ടുണ്ട്.
അഹങ്കാരത്തോടെ നമ്മൾ പറയാറുണ്ട്, മലയാളികൾ ഒരു ദുരന്തം വരുമ്പോൾ ഒറ്റക്കെട്ടാണ് എന്ന്. സത്യത്തിൽ ഒരു ദുരന്തം ഇല്ലാത്തപ്പോഴും നമ്മൾ ഒറ്റക്കെട്ടായി ഐക്യത്തോടെ സ്നേഹത്തോടെ കഴിയണം. അതാണ് പ്രകൃതിക്കിഷ്ടം. പക്ഷേ ഈ ദുരന്തമൊക്കെ കഴിയുമ്പോൾ നമ്മൾ തമ്മിൽ തല്ലും. അപ്പോൾ പ്രകൃതി നമ്മൾ ഒന്നിക്കാൻ വേണ്ടി വീണ്ടും ഒരു ദുരന്തം നൽകും. സത്യത്തിൽ കുടുംബത്തിലും ഇതാണ് അവസ്ഥ. ജ്യേഷ്ഠാനിയന്മാർ മറ്റു കുടുംബക്കാർ തമ്മിലൊക്കെ അകന്നു കഴിയുമ്പോൾ നമ്മൾ ഒന്നിക്കാൻ വേണ്ടി ഒരു അസുഖം ദൈവം നൽകുകയാണ്, ക്യാൻസർ പോലെയുള്ള മാരകമായ അസുഖം. അപ്പോൾ എല്ലാവരും ഒന്നിക്കും. ദുരന്തമില്ലാത്തപ്പോഴും അസുഖമില്ലാത്തപ്പോഴും നമ്മൾ ഒരുമിച്ച് ഐക്യത്തോടെ സ്നേഹത്തോടെ കഴിയുക. അപ്പോൾ ഒരു ദുരന്തവും ഒരു രോഗവും നമ്മളെ പിടികൂടില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.